കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ വിശ്വാസികൾക്കും എൻ്റെ ഈ ചെറിയ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഒരാളെന്നെ വിളിച്ചിട്ട് ചോദിച്ചു, സാറേ എനിക്ക് എപ്പോഴും അങ്ങ് ഉറക്കമാണ്, എനിക്ക് ഭയങ്കര അലസതയാണ്, എനിക്ക് എണീറ്റ് നടക്കാൻ പോലും വയ്യ, എന്താണ് മടി അല്ലേ? അതുപോലെ ഉറക്ക കൂടുതലുള്ള നക്ഷത്രക്കാരുണ്ട്. എപ്പോൾ നോക്കിയാലും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഉറങ്ങും, അല്ലാത്തപ്പോൾ ഉറങ്ങും, കസേരയിലിരുന്നാൽ ഉറങ്ങും. ഇങ്ങനെയുള്ള നക്ഷത്രക്കാരുണ്ട്. ശ്രദ്ധിച്ചിട്ടില്ലേ? ആ, ശ്രദ്ധിച്ച് നോക്കണം. അപ്പോൾ നല്ല രീതിയിൽ ഉറങ്ങുന്ന ആൾക്കാരുണ്ട്. എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇത് സംസാരം ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും, ഉറങ്ങിക്കൊണ്ടേയിരിക്കും. ചിലരാണ് ചെണ്ട കൊട്ടിക്കൊണ്ടേ ഇരിക്കുന്നതാണോ ഉറങ്ങിക്കൊണ്ടിരിക്കുന്നതാണോ. ചിലർ പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഉറങ്ങുന്ന കാണാം. അങ്ങനെയുള്ള നക്ഷത്രമാണ്. ഒരുപാട് നക്ഷത്രക്കാരുണ്ട് അങ്ങനെ. അങ്ങനെ ഒരു നക്ഷത്രമാണ് പൂയ നക്ഷത്രം. അതുപോലെ ചതയ നക്ഷത്രം, നിൽക്കുന്ന നിപ്പിൽ ഉറങ്ങുന്ന നക്ഷത്രമാണ്. ചോതി നക്ഷത്രം, ബെഡ് കണ്ടാൽ മതി ഉറങ്ങിപ്പോവും ഇല്ലേ? അതുപോലെ അശ്വതി നക്ഷത്രം ഉറക്കം കൂടുതലുള്ളതാണ്. തിരുവോണം അലസതയുള്ള നക്ഷത്രങ്ങളാണ്. രേവതി നക്ഷത്രം ഉറക്കം കൂടുതലുള്ളതാണ്. വിശാഖ നക്ഷത്രം ഉറക്കം കൂടുതലുള്ളതാണ്. അനിഴ നക്ഷത്രം, അനിഴ നക്ഷത്രം പൊതുവേ അലസന്മാരാണ്, അലസികളുമാണ്. ഒരു സ്ക്രൂ വേണം ഓരോന്ന് കളന്ന് വരണമെങ്കിൽ ഇല്ലേ? തൃക്കേട്ട നക്ഷത്രം ഇത് ഉറക്കത്തിൻ്റെ ആശാന്മാരാണ് അല്ലേ? ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുന്ന നല്ല നല്ലതാണ്. ഉറക്കം വേണം. നമ്മൾ മാന്യമായ രീതിയിൽ ഒരു ഏഴ് മണിക്കൂർ അന്തസ്സായിട്ട് സൗണ്ട് സ്ലീപ്പ്, നന്നായിട്ട് ഒരു ശബ്ദവും മറ്റു കാര്യങ്ങളും ഒന്നും ശല്യപ്പെടുത്താതെ സുഖമായിട്ട് ഉറക്കം ഏറ്റവും ഉത്തമമാണ്. ഉറക്കമാണ് നമുക്ക് വേണ്ടത്. എല്ലാ ഇന്ദ്രിയങ്ങൾക്കും ഒരു എന്താ പറയുന്നത്, അന്നേ ദിവസം നമ്മൾ അറുപത് നാഴി വരെ ചെയ്യുന്നതായിട്ടുള്ള പ്രവൃത്തികൾക്ക് അറുപത് നാഴിക നാഴിക വരെ നമ്മളെ ഈശ്വരൻ കാത്തു സൂക്ഷിക്കുന്നതായിട്ടുള്ള വിഷയങ്ങളും അല്ലാത്തതിനുമൊക്കെ നമ്മളെ പ്രവർത്തിക്കാൻ കഴിഞ്ഞിരിക്കുന്നതായിട്ടുള്ള ഈശ്വരനെ നമിച്ചുകൊണ്ട് ഏഴ് മണിക്കൂർ ഉറങ്ങി ദിവസം രാവിലെ സന്തോഷത്തോടുകൂടി എണീറ്റ് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ഉത്തമമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വിഷയവുമായി നമ്മൾ തമ്മിൽ കാണുന്നത് വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.